ഇപ്പോൾ നമ്മൾ മലയാളികൾ പ്രമേഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ദിവസം ഒരു നേരം chappathi കഴിക്കുന്നവരാണ്. പണ്ടൊക്കെ അരിഭക്ഷണമായിരുന്നു കൂടുതൽ കഴിച്ചിരുന്നതെങ്കിൽ ഇന്ന് അത് മാറി ചപ്പാത്തിയിലേക്ക് മാറിയിരിക്കുന്നു. പ്രമേഹമുണ്ടെന്ന് അറിയുന്നത് മുതൽ ഭക്ഷണകാര്യത്തിൽ ഒട്ടേറെ സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്ത് കഴിക്കാം, എത്ര കഴിക്കാം, എന്തെല്ലാം ഉപേക്ഷിക്കണം തുടങ്ങി ചോദ്യങ്ങളുടെ പട്ടിക തന്നെ നീളും. അമിത നിയന്ത്രണങ്ങളോ ആശങ്കകളോ ഇക്കാര്യത്തിൽ ആവശ്യമില്ല. ആരോഗ്യകരമായ ഭക്ഷണ രീതിയിലേക്ക് മാറുകയാണ് വേണ്ടത്. പ്രമേഹ നിയന്ത്രണത്തിന് അനുയോജ്യമായ ഡയറ്റ് എന്നത് സാധാരണ ആരോഗ്യകരമായ ഡയറ്റ് എന്നത് തന്നെയാണ്. എന്താണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്? ഒരു ഭക്ഷണ പദാർത്ഥത്തിലെ അന്നജം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഉയർത്തുന്ന തോതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഇത് അമ്പത്തഞ്ചിൽ താഴെ, അമ്പത്താറിനും അമ്പത്തി ഒമ്പതിനും ഇടയിൽ, എഴുപതിന് മുകളിൽ എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. താഴ്ന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷ്യവിഭവങ്ങളാണ് പ്രമേഹ ബാധിതർക്ക് ഉത്തമം. പ്രമേഹ രോഗികൾ അരിഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ടോ? ഇത് എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്. അരിഭക്ഷണം ഒഴിവാക്കിയത് കൊണ്ട് മാത്രം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയില്ല. ഏത് ഭക്ഷണം എന്നതുപോലെ എത്രമാത്രം എന്നതും sugar നിയന്ത്രിക്കുന്നതിൽ പ്രധാനമാണ്. എല്ലാവർക്കുമുള്ള ഒരു സംശയമായിരിക്കും ചോറിന് പകരം chappathi കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാര അല്ലെങ്കിൽ sugar കുറയുമോ എന്നത്. ഇല്ല, അതിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും ഇല്ല എന്നതാണ്. ചോറായാലും ചപ്പാത്തിയായാലും രക്തത്തിലുണ്ടാകുന്ന പഞ്ചസാരയുടെ തോതിൽ വലിയ വ്യത്യാസമില്ല. കഴിക്കുന്ന അളവ്, തരം എന്നിവയാണ് ശ്രദ്ധിക്കേണ്ടത്. മുഴുധാന്യങ്ങൾക്കാണ് പ്രമേഹ ബാധിതരുടെ ഭക്ഷണത്തിൽ പ്രാധാന്യം നൽകേണ്ടത്. തവിടോടെയുള്ള അരിയുടെ ചോറും തവിടു കളയാത്ത ഗോതമ്പിൻ്റെ ചപ്പാത്തിയുമൊക്കെ ഏകദേശം ഒരേ തോതിലാണ് രക്തത്തിലെ പഞ്ചസാര ഉയർത്തുന്നത്. ഗോതമ്പിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അരിയേക്കാൾ അല്പം കുറവാണെന്ന് മാത്രം. എന്നാൽ ശുദ്ധീകരിച്ച ഗോതമ്പ് പൊടി ഉപയോഗിച്ചുണ്ടാകുന്ന chappathi വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ചോറിലും ചപ്പാത്തിയിലും അന്നജത്തിൻ്റെ തോത് വലിയ വ്യത്യാസമില്ലാത്തതിനാൽ ഊർജം കുറഞ്ഞ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി വേണം ഇവ കഴിക്കാൻ. ഏത് ധാന്യമാണ് പ്രമേഹമുള്ളവർക്ക് ഏറ്റവും ഉത്തമം? നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്നതിൽ വെച്ച് രാഗിയാണ് പ്രമേഹമുള്ളവർക്ക് ഉത്തമം. രാഗിയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നാൽപ്പതാണ്. മാത്രമല്ല ഇതിൽ ധാരാളം നാരുകളും ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. ചക്ക കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാര കുറയുമെന്ന് പറയുന്നത് ശരിയാണോ? പഴുത്ത ചക്കയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പതും അറുപതുമാണ്. അതായത് അമ്പതിൻ്റെയും അറുപതിൻ്റെയും ഇടയിലാണ്. അതായത് മീഡിയം, ചെറിയ അളവിൽ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ എല്ലാ ദിവസവും കഴിക്കരുത്. ചക്ക കഴിച്ചാൽ പ്രമേഹം കുറയുമെന്ന് പറയുന്നത് ശരിയല്ല. പച്ച ചക്കയിൽ മറ്റ് പഴങ്ങളെ അപേക്ഷിച്ച് അന്നജം കൂടുതലാണ്. മറ്റ് പഴങ്ങൾ കഴിക്കാമോ? ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പതിൻ്റെയും അമ്പത്തഞ്ചിൻ്റെയും ഇടയിലുള്ള പഴങ്ങൾ ദിവസവും ഒരെണ്ണം കഴിക്കുന്നതിൽ തെറ്റില്ല.
ആപ്പിൾ, ഓറഞ്ച്, പേരക്ക, മുസമ്പി തുടങ്ങിയവയൊക്കെ ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. പ്രമേഹമുള്ളവർക്ക് തേൻ കഴിക്കാമോ? ഇതെല്ലാവർക്കുമുള്ള ഒരു ഡൗട്ടാണ്. തേനിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് അമ്പത്തെട്ടാണ്, പഞ്ചസാരയുടേത് അറുപതാണ്. പഞ്ചസാരയുടെ അത്രയും വേഗത്തിൽ തേൻ രക്തത്തിലെ പഞ്ചസാര വർദ്ധിപ്പിക്കില്ലെങ്കിലും കുറച്ചു സമയത്തിനു ശേഷം രക്തത്തിലെ പഞ്ചസാര വർദ്ധിക്കും. പ്രമേഹമുള്ളവർ വറുത്തതും പൊരിച്ചതുമായ പദാർത്ഥങ്ങൾ കുറയ്ക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ട്? വറുത്ത പദാർത്ഥങ്ങളിൽ ഊർജം കൂടുതലാണ്. ഇവയിലടങ്ങിയ അമിതമായ എണ്ണയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല, ഇത് അമിതവണ്ണത്തിന് കാരണമാകും. അമിതവണ്ണം പ്രമേഹ സാധ്യത കൂട്ടുന്നു. ഊർജം നിയന്ത്രിക്കേണ്ടത് ഉള്ളതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ വറുത്ത ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. പഴങ്ങളിൽ ഊർജം കുറവാണല്ലോ, എന്നിട്ടും പഴങ്ങൾ നിയന്ത്രിത അളവിലേ കഴിക്കാവൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പഴങ്ങളിൽ ഊർജം കുറവാണ്, പക്ഷേ ഇവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് തണ്ണിമത്തൻ്റെ ഊർജം പതിനഞ്ച് കലോറിയാണ്. അതേസമയം ഗ്ലൈസീമിക് ഇൻഡെക്സ് എഴുപത്താറാണ്. ഏകദേശം ഈ ഗണത്തിൽ വരുന്നതാണ് കൈതച്ചക്ക, ഉണങ്ങിയ പഴങ്ങൾ തുടങ്ങിയവ. പഴങ്ങളുടെ മറ്റ് ഗുണങ്ങൾ കണക്കിലെടുത്ത് എല്ലാ പഴങ്ങളും ഒഴിവാക്കേണ്ടതില്ല. പ്രമേഹമുള്ളവർ പഞ്ചസാരയല്ലേ ഒഴിവാക്കേണ്ടതുള്ളൂ, ശർക്കര കഴിക്കാമോ? ഇതും നമുക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ശർക്കരയിൽ പഞ്ചസാരയെ അപേക്ഷിച്ച് ഇരുമ്പ് ഉൾപ്പെടെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ശർക്കരയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എൺപത്തിനാല് പോയിന്റ് നാലാണ്, അതായത് പഞ്ചസാരയേക്കാൾ കൂടുതൽ. ഇതിനാൽ പ്രമേഹമുള്ളവർക്ക് ശർക്കര അനുയോജ്യമല്ല. ഇൻസുലിൻ അല്ലെങ്കിൽ ഗുളിക എടുക്കുന്നതിനാൽ ഭക്ഷണ നിയന്ത്രണം ആവശ്യമില്ലല്ലോ. ഇതും പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്. ഇൻസുലിൻ എടുക്കുന്നത് കൊണ്ടോ ഗുളിക കഴിക്കുന്നത് കൊണ്ടോ മാത്രമായില്ല, ശരിയായ ഭക്ഷണ ക്രമീകരണവും ചിട്ടയോടെയുള്ള വ്യായാമവും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ പ്രമേഹം കൃത്യമായി നിയന്ത്രിക്കാനാവൂ. പ്രമേഹമുള്ളവർ മൂന്ന് നേരമല്ലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ? മൂന്ന് പ്രധാന ഭക്ഷണങ്ങളും രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലഘുഭക്ഷണങ്ങളും ഉൾപ്പെട്ടതായിരിക്കണം പ്രമേഹ ബാധിതരുടെ ഭക്ഷണക്രമം. അമിതമായ വിശപ്പുണ്ട്, അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിലെ പഞ്ചസാര കൂടുന്നു. അമിത വിശപ്പ് പ്രമേഹ രോഗത്തിന്റെ ലക്ഷണം തന്നെയാണ്. അതിനനുസരിച്ച് ഊർജം കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിലെ ഷുഗർ നില വർദ്ധിക്കും. അതിനു പകരം ഊർജവും അന്നജവും കുറഞ്ഞ പച്ചക്കറികൾ സാലഡ് രൂപത്തിലോ സൂപ്പായോ ഇടയ്ക്കും പ്രധാന ഭക്ഷണത്തിന് മുമ്പും കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ നില താഴാനും സഹായിക്കും. അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ് പ്രമേഹം മാത്രമുള്ളവർ ഉപ്പ് കുറയ്ക്കേണ്ടതുണ്ടോ എന്നത്. പ്രമേഹം മറ്റ് ഏത് രോഗവും വരാൻ സാധ്യതയൊരുക്കുന്നു. പ്രമേഹ രോഗികളിൽ ക്രമേണ രക്തസമ്മർദ്ദവും വർദ്ധിക്കാനിടയുണ്ട്.
അതുപോലെ വൃക്കരോഗത്തിനും ഉപ്പിൻ്റെ അമിതോപയോഗം ഇടവരുത്തും. പ്രമേഹ രോഗികൾക്ക് കിഴങ്ങുകൾ കഴിക്കാമോ? കിഴങ്ങുകളുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് അറുപതിനും തൊണ്ണൂറിനും ഇടയിലാണ്. ഉരുളക്കിഴങ്ങിൻ്റേത് ഏകദേശം എൺപതിൻ്റെയും എൺപത്തേഴിൻ്റെയും ഇടയിലാണ്. അതേസമയം സ്വീറ്റ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്ന മധുരക്കിഴങ്ങിൻ്റേത് എഴുപതും നമ്മുടെ നാട്ടിൽ കൂടുതൽ കഴിക്കുന്ന കപ്പയുടേത് അറുപത്തേഴാണ്. എപ്പോഴെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അളവ് വളരെ കുറയ്ക്കണമെന്ന് മാത്രം. മാത്രമല്ല ധാന്യങ്ങളും കിഴങ്ങുകളും ഒരുമിച്ച് കഴിക്കുകയും ചെയ്യരുത്. എപ്പോഴെങ്കിലും പായസം കഴിച്ചാൽ എന്തു ചെയ്യണം? വല്ലപ്പോഴും മധുരം കഴിച്ചാൽ അന്ന് മറ്റെന്തെങ്കിലും ഭക്ഷണത്തിൽ ആനുപാതികമായി കുറവ് വരുത്തണം. ഉച്ചക്ക് പായസം കഴിച്ചെന്നിരിക്കട്ടെ, വൈകുന്നേരത്തെ ലഘുഭക്ഷണം ഒഴിവാക്കാം. രാത്രിയിൽ സാധാരണ കഴിക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് കഴിച്ച് ബാക്കി പച്ചക്കറികൾ കൊണ്ട് നികത്തണം. പ്രമേഹബാധിതർക്ക് നട്ട്സ് കഴിക്കാമോ? പ്രമേഹബാധിതർക്ക് ലഘുഭക്ഷണമായി കഴിക്കാൻ പറ്റിയതാണ് നട്ട്സ്. ഇതിൽ നാരുകളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുമുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാര ഉയരുന്നത് തടയാൻ സഹായിക്കും. നട്ട്സിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. ധാന്യങ്ങളുടെ കൂടെ നട്ട്സ് കഴിക്കുന്നത് അവയുടെ കൂടി ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉയരുന്നത് തടയാൻ സഹായിക്കും. പ്രമേഹമുള്ളവർ ഉലുവ കഴിക്കുന്നത് ഗുണം ചെയ്യുമോ? ഉലുവയിലെ നാരുകൾ അന്നജത്തിന്റെ ദഹനവും ആഗിരണവും സാവധാനത്തിലാക്കുന്നുണ്ട്. അതിനാൽ പെട്ടെന്ന് രക്തത്തിലെ പഞ്ചസാര ഉയരാതെ സഹായിക്കുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പാടുപെടുന്നവരോട് ചോറ് പോലെ തന്നെ ആരോഗ്യ വിദഗ്ധർ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്ന ഏറ്റവും സാധാരണമായ ഭക്ഷണങ്ങളിലൊന്നാണ് chappathi. അരിയിൽ ഉള്ളതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും കാലറിയും ഉള്ളതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇതത്ര നല്ലതല്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ സാധാരണ പ്രമേഹ രോഗികൾ ഒരു നേരം ഭക്ഷണത്തിൽ കൂടുതലായും ചപ്പാത്തിയാണ് ഉപയോഗിക്കാറ്. അതിനു പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ധാന്യമാണ് രാഗി. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ചോളം, രാഗി, ഓട്സ് തുടങ്ങിയവയൊക്കെ നമുക്ക് ഈ ചപ്പാത്തിക്കും ചോറിനും പകരം ഉപയോഗിക്കാം. പ്രമേഹ രോഗികൾ അവരുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ് പഴങ്ങളും പച്ചക്കറികളും. കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.